കുടിയാൻമലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയിട്ടും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മലയോരത്തെ പ്രധാന ആതുരാലയത്തിന് എംഎൽഎ ഫണ്ട് വരെ അനുവദിച്ചിട്ടും പ്രവൃത്തി തുടങ്ങിയ കെട്ടിടം പോലും കാടുകയറി കിടക്കുകയാണ്. കിടത്തി ചികിത്സ ഇല്ലാതെ പഞ്ചായത്ത് കൂടിയാണ് ഏരുവേശി പഞ്ചായത്ത്. കുടിയാമല ടൗണിന്റെ ഹൃദയഭാഗത്ത് ഒരേക്കറിലേറെ സ്ഥലം ആശുപത്രിക്ക് ഉണ്ട്. നൂറുകണക്കിന് രോഗികളാണ് ദിവസവും പൂപ്പറമ്പിലും കുടിയാൻമലയും ഒപി വിഭാഗത്തിൽ പരിശോധനയ്ക്ക് എത്തുന്നത്. കുടിയാൻമലയിൽ കുടുംബാരോഗ്യ കേന്ദ്രം വേണമെന്നാവശ്യപ്പെട്ട് സ്ഥലത്തെ പൊതുപ്രവർത്തകൻ രാജു കൊന്നക്കൽ അന്നത്തെ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയ്ക്ക് നിവേദനം നൽകിയിരുന്നു. ഏരുവേശി പഞ്ചായത്ത് ഭരണസമിതി പ്രമേയം പാസാക്കി നേരത്തെ തന്നെ ആരോഗ്യവകുപ്പിന് കൈമാറി. തുടർന്ന് പിഎച്ച്സിയെ എഫ്എച്ച്സിയായി ഉയർത്തി എംഎൽഎ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം അനുവദിച്ചു. പക്ഷേ കിടത്തി ചികിത്സയ്ക്കുള്ള കെട്ടിടത്തിന്റെ പ്രവൃത്തി തുടങ്ങിയിട്ട് തന്നെ 2 വർഷമായി എങ്കിലും ഒന്നും നടക്കുന്നില്ലെന്ന് വ്യാപാരികൾ
പ്രായമുള്ളവർ ഒരുപാട് പൈസ മുടക്കി, വണ്ടിക്കൂലിയൊക്കെ മുടക്കിയിട്ടാണ് അങ്ങ് വഞ്ചിയം കവല മുതൽ പൊട്ടംപ്ലാവ്, കനകക്കുന്ന്, കോട്ടച്ചോല ഭാഗങ്ങളിൽ നിന്ന് വന്നിച്ച് മടങ്ങിപ്പോകുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അവർക്ക് ബ്ലഡ് പരിശോധിക്കണമെങ്കിലും മറ്റാവശ്യങ്ങൾക്കും വളരെ ദൂരങ്ങളിൽ ഒടുവള്ളിയും നടുവിലുമായിട്ട് പോയി ചികിത്സാ സഹായം തേടേണ്ട അവസ്ഥയിലുള്ളത്. ഇത്ര നല്ലൊരു സ്ഥാപനം ഇവിടെ പണിതിട്ടതിന് ശേഷം അത് വേണ്ട പോലെ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തത് ഇവിടുത്തെ ആൾക്കാരുടെ അനാസ്ഥ കൊണ്ടാണ്. അത് കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
കുറ്റപ്പെടുത്തി. എല്ലാ സൗകര്യങ്ങളും ഉള്ള രണ്ട് പിഎച്ച്സികൾ ഉണ്ടായിട്ടും ഏരുവേശി പഞ്ചായത്തിൽ കിടത്തി ചികിത്സ സംവിധാനമില്ല എന്നത് പ്രത്യേകിച്ച് മലയോരത്തിന് നാണക്കേടാണ്. നിരവധി കുടിയേറ്റ പ്രദേശങ്ങൾ ഉള്ള ഇവിടെ കർഷകരും കർഷക തൊഴിലാളികളുമാണ് ഇടതിങ്ങി താമസിക്കുന്നത്. പൂപ്പറമ്പ്, കുടിയാമല എന്നിവിടങ്ങളിലാണ് രണ്ട് പിഎച്ച്സികൾ പ്രവർത്തിക്കുന്നത്. ആവശ്യത്തിന് സ്ഥലം, നല്ല കെട്ടിടങ്ങൾ എല്ലാം ഉണ്ടായിട്ടും കിടത്തി ചികിത്സ മാത്രം യാഥാർത്ഥ്യമായില്ല. ഡോക്ടർമാരുടെ സേവനം, മരുന്ന്, ആവശ്യത്തിന് ജീവനക്കാർ എല്ലാം ഇപ്പോൾ ഉണ്ട്. മഴക്കാലമായാൽ നടുവിലും ഒടുവള്ളിയിലും പോകേണ്ട സ്ഥിതിയാണ്. ഏറെ യാത്രാ ദുരിതം അനുഭവിക്കുന്ന ഗ്രാമീണർക്ക് കുടുംബാരോഗ്യ കേന്ദ്രം പൂർത്തിയായാൽ വലിയ ആശ്വാസമാകും. പക്ഷേ സർക്കാർ നടപടികൾ മുറ പോലെ എന്ന ചൊല്ല് കുടിയാൻമലയിലും തുടരുകയാണ്.